ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പുറത്ത് അത്യാവശ്യം ഒരു നല്ല ക്ലൈമറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പുറത്ത് എൻ്റെ ചെറിയ കുഞ്ഞു ഗാർഡനിൽ ഇരിക്കാമെന്ന് കരുതിയത്. അതുകൊണ്ട് കൽവിളക്കൊക്കെ അവിടെ ഉണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പരിസ്ഥിതിയിലിരുന്ന് സംസാരിക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ചെറിയ കാറ്റ് വീശുന്നുണ്ട്. അങ്ങ് കിഴക്കുള്ള കാണുന്ന മലയിൽ നീലമലകൾ ഉയർന്നുയർന്നു നിൽക്കുന്നത് കാണാം. അവിടെ ഇങ്ങനെ ഈ വെയിൽ വന്ന് തട്ടിയിട്ടൊരു പ്രത്യേക ഒരു ശോഭയൊക്കെ ഉണ്ട്. ഒരു നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. ഞാനിങ്ങനെ അതിശയോക്തി പറഞ്ഞതല്ല, നല്ല ഭംഗിയാണ്. ഞാനിന്ന് സംസാരിക്കാൻ വന്നത് നമ്മുടെ വിദേശത്തേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുവാനാണ്. UK-യിലേക്ക് പോകുന്ന ധാരാളം ആളുകൾ നമ്മളുടെ ഇപ്പോഴത്തെ ഈ കേരളത്തിൽ ധാരാളം ആളുകളുണ്ട്. ജോലിക്കായിട്ട് പോകുന്ന ആളുകളുണ്ട്. ജോലിക്കായിട്ട് പോകുന്നതല്ലാതെ പഠിക്കുവാനായിട്ടൊക്കെ UK-യിലേക്ക് പോകുന്ന ധാരാളം കുട്ടികളുണ്ട്. ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് കയറി പോകുന്ന സമയമാണ്. UK, USA, Austria, Australia, Ireland, Germany അങ്ങനെയുള്ള പല രാജ്യങ്ങളിലേക്കും പോകുന്ന ധാരാളം കുട്ടികളിപ്പോൾ പോകുന്നുണ്ട്. തൊഴിൽ തേടിയും, അതായത് പഠിക്കുവാനായിട്ടും പഠനത്തോടൊപ്പം ജോലി എന്നുള്ള രീതിയിലേക്കാണ് മിക്ക ആളുകളും പോകുന്നത്. പക്ഷേ ഒന്ന് ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് അന്വേഷിക്കുക, അതിനുശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ UK-യിലേക്ക് പോകുന്നത് അത്ര എന്താ പറയുക, നല്ല ഒരു തീരുമാനമായിരിക്കുകയില്ല. കാരണം UK-യിൽ പോയി പെട്ടുപോയിട്ട് കരഞ്ഞ് നിലവിളിച്ച് ഒരു രക്ഷയുമില്ലാതെ അവിടേക്കുമില്ലാതെ ഇവിടേക്കുമില്ലാതെ ആ രീതിയിലേക്ക് കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ ഇപ്പോൾ UK-യിൽ ഓൾറെഡി ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ വിചാരിക്കും ഇത്രയും പേര് പോകുന്നുണ്ടല്ലോ, അവർക്കാർക്കും കുഴപ്പമൊന്നും ഇല്ലല്ലോ, അവരാരും ഒന്നും വന്ന് പറയുന്നില്ലല്ലോ, പിന്നെന്താ ഞങ്ങൾ പോയാൽ? പോകാൻ റെഡിയായിട്ടിരിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ടായിരിക്കാം ഇപ്പോൾ. ഒന്ന് ആലോചിക്കണം, നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുക, നന്നായിട്ട് അന്വേഷിക്കുക. അവിടെ പോയി പെട്ടുപോയ ആളുകൾ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ട്. അവരവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും, ഒരു മുറിയിൽ 10ഉം 14ഉം 16ഉം പേര് താമസിക്കുന്ന ഒരു കുഞ്ഞു കുടിസുമുറിയിൽ താമസിക്കുന്നു. കഴിക്കാൻ ഭക്ഷണമില്ല, കുക്ക് ചെയ്യാനായിട്ടുള്ള യാതൊരു മാർഗങ്ങളുമില്ല, ഒരു ജോലിയുമില്ല. ഉള്ള ജോലിയാണെങ്കിൽ കക്കൂസ് കഴുകുക, ക്ലീൻ ചെയ്യുക, കാറ് കഴുകുക, അതുപോലുള്ള വളരെ തരം താഴ്ന്ന ജോലി എന്ന് പറയുന്നത് ഞാൻ മറ്റൊന്നും കൊണ്ടല്ല, അത്ര ഒരു വൈറ്റ് കോളർ ജോലി അല്ല ഈ കക്കൂസ് കഴുകുക ജോലി എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് അങ്ങനെ താമസിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. ചില പഠിക്കാൻ പോയ കുട്ടികൾക്ക് ഭക്ഷണം പോലുമില്ല. അവരമ്പലങ്ങളിലും പള്ളികളിലും പിന്നെ ഈ എന്താ പറയുക, ഈ ഫുഡ് ഫെസ്റ്റിൽ അവിടെയൊക്കെ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അവരൊന്നും അവരുടെ വിഷമങ്ങളൊന്നും നാട്ടിലേക്ക് അറിയിക്കുകയില്ല. നാട്ടിലെ അപ്പനും അമ്മയും പറയും അവൻ UK-യിലാണ്, കഴിഞ്ഞ പരിപാടി, അവൻ UK പഠിക്കുവാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവരുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളുമൊക്കെ നിങ്ങളാണെങ്കിലും മനസ്സിലാക്കുക.
അത് തന്നെയുമല്ല, നമ്മുടെ ഭാരതത്തിലൊക്കെ ഉള്ള പോലെ കൂണ് പോലെയുള്ള ഒരു റെക്കഗ്നൈസേഷനും ഇല്ലാത്ത പൈസ പിഴുങ്ങാൻ വേണ്ടി മാത്രമുള്ള ധാരാളം യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ UK-യിലൊക്കെ ഉണ്ട്. അവിടെ ഈ ഒരു വർഷത്തെ MBA അങ്ങനെ പല പല കോഴ്സുകൾ, ലോജിസ്റ്റിക്സിൻ്റെയൊക്കെ ധാരാളം കോഴ്സുകൾ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് വിസയൊക്കെ തന്നിട്ട് അങ്ങനെയാണ് മിക്കവാറും ആളുകൾ പോകുന്നത്. അവിടെ നിന്ന് പഠനത്തോടൊപ്പം ജോലി എന്നാണ് നമ്മുടെ ഏജൻറ്റുമാർ നമ്മളെ മോഹനമായ വാഗ്ദാനങ്ങളിൽ നമ്മളെ പ്രലോഭിപ്പിക്കുന്നത്. പഠനത്തോടൊപ്പം ജോലി എന്ന് പറഞ്ഞാൽ ഈ കക്കൂസ് കഴുകലാണ് ജോലി. പിന്നെ കഫ്റ്റീരിയയിലും പമ്പിലും അവിടെ ഇവിടെയൊക്കെ ചിലർക്കൊക്കെ നല്ല ജോലി കിട്ടിയാൽ കിട്ടിയെന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. അനുഭവമാണ് ഗുരു. ധാരാളം പരിജ്ഞാനമുള്ളത് കൊണ്ടും 10 രാജ്യങ്ങളിൽ പോയി വന്നതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാനീ പറയുന്നത്. അത് തന്നെയുമല്ല, നമുക്ക് എത്ര ലിങ്കുകൾ വേണം അവിടെ പോയിട്ട് ചതിയിൽപ്പെട്ടിട്ട് അല്ലെങ്കിൽ പോയതിന് ശേഷം കൈകാലിട്ട് ജീവിക്കുന്ന അടിക്കുന്ന വിഷമിച്ച് കരയുന്ന നാട്ടിലേക്കൊന്ന് എത്തിയാൽ വരും ദൈവമേ ഇവിടെ ഇങ്ങനെയാണോ എന്നോർത്ത് വിലപിക്കുന്ന ധാരാളം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ UK-യിൽ ഇപ്പോൾ ഉണ്ട്. ഒന്നാമത്തെ കാര്യം താമസം വലിയ പ്രശ്നമാണ്. ഇത്രയേറെ ചിലവാണ്. ഇത്രയും ചിലവ് കൂടിയ ഒരു രാജ്യം വേറെയില്ല. നല്ല ചിലവാണ് അവിടെ. ഒരു റൂമിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ 10ഉം 12ഉം പേരൊക്കെയാണ് താമസിക്കുന്നത്. 2ഉം 3ഉം ഷിഫ്റ്റൊക്കെ ആയിട്ടാണ്. ഒരു ഷിഫ്റ്റിന് ആളുകൾ വരുമ്പോഴേക്കും അടുത്ത ഷിഫ്റ്റിനും ആൾക്കാർ റൂമിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം. അതിനുശേഷം അടുത്ത ഷിഫ്റ്റുകാർ വരുമ്പോൾ ഈ ഷിഫ്റ്റുകാർ ഇറങ്ങി കൊടുക്കണം. അങ്ങനെയാണ്. അങ്ങനെ 24 മണിക്കൂർ ഇങ്ങനെ ഷിഫ്റ്റ് ബേസ് റൂമിൽ കിടക്കുന്ന ആളുകളാണ്. 8 മണിക്കൂർ 8 മണിക്കൂർ 8 മണിക്കൂർ വെച്ചിട്ട്. ചിലർക്ക് പാതിരാത്രിയൊക്കെ ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ അവർ ഡ്യൂട്ടിക്ക് പോകും. അങ്ങനെയാണ് ഷിഫ്റ്റ് ഇങ്ങനെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഭക്ഷണത്തിനൊക്കെ വെച്ചാൽ മിക്കവാറും അമ്പലങ്ങളിലൊക്കെ UK-യിലൊക്കെ അമ്പലങ്ങളിലൊക്കെ ഉണ്ടെന്നറിയാമല്ലോ. അവിടെ നിന്നൊക്കെ ഭക്ഷണം കിട്ടും. ചിലർ മറ്റുള്ളവരുടെ കൃപ കൊണ്ടും അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന എന്തുകൊണ്ടൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്ന ധാരാളം ആളുകൾ, അങ്ങനെയും കഴിയുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മൾ UK-യിലേക്ക് മിക്കവാറുമുള്ള ഈ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പഠനാർത്ഥമൊക്കെ പോകുന്ന ആൾക്കാർ കൂടുതൽ അന്വേഷിക്കാതെ UK-യിലേക്കെന്ന് പറയുമ്പോഴേക്കുമൊക്കെ നമ്മൾ London ഇൽ പോവുകയാണ്, ഒരു വിദേശ രാജ്യമാണ്, ആഹാ എന്തൊരു സുഖമായിരിക്കും, അവിടെ ഒരു ജീവിതം സ്വർഗതുല്യമായിരിക്കും എന്നൊക്കെ കരുതി പോകുന്ന ആളുകളാണ്. എൻ്റെ ഒരു സ്നേഹിതൻ്റെ സ്നേഹിതൻ UK-യിലേക്ക് പോയിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതലായി പോയി. ഇങ്ങോട്ട് വരാനായിട്ട് അവിടെ ഞാൻ ആത്മഹത്യ ചെയ്യണോ വേണ്ടയോ എന്നുള്ള രീതിയിലേക്ക് നിൽക്കുകയാണ്. അവനും ഭാര്യയും പഠിച്ചുകൊണ്ടിരുന്ന 2 പെൺകുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഇവിടുന്ന് അവിടെ പോയത്. അവന് ജോലി എന്ന് പറഞ്ഞാൽ ചെറിയൊരു പമ്പിൽ ആണ് ജോലി ചെയ്യുന്നത്. വളരെ തുച്ഛമായ ശമ്പളമാണ് കിട്ടുന്നത്. പിന്നെ ഒരു ഹോട്ടലിലാണ് ഭാര്യ ജോലി ചെയ്യുന്നത്. അവർക്കും വളരെ വലിയ ശമ്പളമൊന്നുമില്ല. ഈ 2 പേരും ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ കുട്ടികളെ പഠിപ്പിക്കുവാനുള്ള പൈസയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിശയോക്തി എന്ന് വിചാരിക്കും. അവർക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ വന്നിട്ട് വേണം പിള്ളേരുടെ പഠിത്തമൊക്കെ ഇവിടുന്ന് കളഞ്ഞ് എല്ലാം വിറ്റ് പെറുക്കി 1-2 ലക്ഷം രൂപയിലെ 13 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് എല്ലാവരും കൂടെ പോയത്. ആകപ്പാടെ ചെറിയ അത്രയും ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ കിടക്കാടം ഉണ്ടായിരുന്നു. മൂലമറ്റത്താണ് വീട്. അപ്പോൾ അവിടെ ഈ 13, 10, 20 ലക്ഷം എല്ലാം കൂടെ 10-20 ലക്ഷം രൂപയോളം ചിലവായിരുന്നു. ഏജൻറ്റ് മാത്രം 13 14 അങ്ങാണ്ട് മറ്റും കൊടുത്തിരുന്നു. ടിക്കറ്റ് ഇവർ വേറെ എടുക്കണമായിരുന്നു. അപ്പോൾ ആ സ്ഥലവും വീടും വിറ്റിട്ടാണ് ഇവർ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും കഞ്ഞി കുടിച്ച് ഡെയിലി അന്നത്തേടം കഴിഞ്ഞ് പോകാൻ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ അന്നത്തേടം കഴിഞ്ഞ് കൂടുവാനായിട്ടാണ് ഈ 10-20 ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ അവിടേക്ക് പോകുന്നത്. നമുക്കെന്തെങ്കിലും സമ്പാദിക്കണം, നമ്മുടെ ഭാവി ശോഭനമാക്കണം, കുഞ്ഞുങ്ങളുടെ ഭാവി ശോഭനമാക്കണം, നല്ല ജോലി കിട്ടണം, അവരവിടെ നിന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ജോലി കിട്ടണം, അല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ട് നാട്ടിൽ നല്ല ജോലി കിട്ടണം എന്നുള്ള ആ ഒരു പ്രത്യാശയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും പോകുന്നതല്ലേ. പക്ഷേ അവിടെ ചെന്നിട്ട് കൂനുമേൽ കുരു എന്ന പോലെ ഒന്നും കിട്ടത്തുമില്ല, നമ്മുടെ കയ്യിലുള്ളത് പോവുകയും ചെയ്യും. പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് പിന്നെ നമ്മൾ കൈകാലിട്ടടിച്ച് കർത്താവിനെ വിളിച്ച് ദൈവത്തെ വിളിച്ചും ഭഗവാനെ വിളിച്ചും കരഞ്ഞ് പ്രാർത്ഥിച്ച് മറ്റുള്ളവരോടൊക്കെ കടം വാങ്ങിച്ചിട്ട് അവരുടെ നന്ദിയും ദയവും ഒക്കെ കൊണ്ടിട്ട് വേണം നമ്മളിവിടേക്ക് എത്തുവാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ദേണ്ട UK പോയിട്ട് London ഇൻ്റെ റിട്ടേൺ ആണോ, അവൻ്റെ പൂത്ത പൈസയാണ്, വല്ലവരും വല്ല സഹായിക്കുമെന്ന് വെച്ചാൽ അത് സഹായിക്കത്തില്ല. ആർക്കെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവർക്ക് പിണക്കവും പരിഭവമൊക്കെയാണ്. London ഇൽ പോയിട്ട് അവനെനിക്ക് 10 നയാ പൈസ തന്നില്ല എന്ന് വീട്ടുകാർ പറയും, സഹോദരിമാർ പറയും, സഹോദരന്മാർ പറയും, എന്തിനത് കൂടുതൽ പറയുന്നു, അച്ഛനും അമ്മയും അടക്കം അങ്ങനെ പറയും. അതുകൊണ്ട് ആ ഒരു വലിയൊരു എന്താ പറയുക വൈബ്രേഷനൊന്നും കണ്ട് അങ്ങോട്ടൊന്നും ആരും പോകാനായിട്ട് നോക്കണ്ട. അപ്പോൾ അവനിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് അയച്ച് പൈസ അയച്ചു കൊടുത്തിട്ട് വേണം അവൻ ഇവിടേക്ക് വരാനായിട്ട്. 1-2 രൂപ പോരല്ലോ, 4 പേർക്ക് കയറി വരണ്ടേ, 4 പേർക്ക് ടിക്കറ്റ് ചാർജ് തന്നെ അത്യാവശ്യം നല്ല പൈസയുണ്ട്. അത് തന്നെയുമല്ല, ഇപ്പോൾ അവിടെ കടത്തിൻ്റെ പുറത്ത് കടവും അതിൻ്റെ പുറത്ത് കടവുമായിട്ട് മറ്റുള്ള ആൾക്കാരോടൊക്കെ വാങ്ങിച്ചിട്ടൊക്കെയാണ് പൈസ ഒക്കെ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓൾറെഡി അഡ്വാൻസൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ പേ ചെയ്യണം. അത് പേ ചെയ്താൽ മാത്രമേ അവർ പാസ്പോർട്ട് റിലീസ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അവിടെ പണയം വെക്കാൻ പറ്റുന്നതൊക്കെ അവിടെയും പണയം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വേദനാജനകമായ പരിസ്ഥിതിയിൽ കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ അത് കൂടാതെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൻ പോയിരുന്നു MBAക്ക് വേണ്ടിയിട്ട്. MBA പഠിത്തക്കുറവും കക്കൂസ് കഴുകൽ കൂടുതലുമാണ് അവനവിടെ ചെയ്യുന്നത്. കാരണം അവനൊന്ന് കഴിക്കാനായിട്ട് 2 നേരമെങ്കിലും ആഹാരം കഴിക്കണ്ടേ. പോയ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഒരു ഗേഡിലും കാണാത്തൊരു യൂണിവേഴ്സിറ്റിയിലാണ് പോയിരിക്കുന്നത്. അവിടുത്തെ ഒരു ഡിഗ്രിക്ക് ഒരു പേപ്പർ പൊതിയാൻ പോലുമുള്ള, ഒരു കടയിൽ 2 സാൻഡ്വിച്ച് പൊതിയാൻ പോലുമുള്ള യോഗ്യതയില്ലാത്ത യൂണിവേഴ്സിറ്റി ഡിഗ്രിയാണത്. അപ്പോൾ അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റി ഡിഗ്രിയൊക്കെ കൈക്കലാക്കിയിട്ട് നാട്ടിലേക്ക് വന്നിട്ട് എവിടെ കയറാനാണ്? നാട്ടിൽ ജോലി കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. UK ജോലി കിട്ടില്ല എന്നുള്ളത് അതിനേക്കാൾ ഉറപ്പാണ്. പിന്നെ ഏതെങ്കിലും മണ്ടന്മാരുടെ രാജ്യങ്ങളിലേക്ക് പോകണം. അങ്ങനെ രാജ്യം ലോക ഭൂപടത്തിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജോലിയൊന്നും കിട്ടുകയില്ല. ഇത്രയും പൈസ നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ സമയം നഷ്ടപ്പെട്ടു പോകും, ഭാവി നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് ഉറപ്പാണ്. നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞ സമയത്ത് നമ്മൾ എവിടേക്ക് പോയി കഴിഞ്ഞാലും വലിയ വലിയ ബോർഡുകളും ഫ്ലെക്സുകളും ബാനറുകളും അഡ്വർടൈസും ഒക്കെ കാണാം. UK-യിലേക്കൊക്കെ നമ്മളെ മാടി വിളിച്ചുകൊണ്ട് വരൂ, നിങ്ങളെ ഞങ്ങൾ സുരക്ഷിതരാക്കാം, നിങ്ങൾ ഇത്ര പൈസ ഞങ്ങൾക്ക് തരൂ, ഇത്ര ലക്ഷം തരൂ. 1-2 ലക്ഷം രൂപയൊന്നുമല്ല, 10, 15, 20 ലക്ഷം രൂപയൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ എൻ്റെ കൂട്ടുകാരൻ ജെയിംസിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ്റെ മകൻ രാഹുലിൻ്റെ അവസ്ഥ, സിസിലിയുടെ അവസ്ഥ, പിന്നെ മറിയമ്മയുടെ അവസ്ഥ. ധാരാളം ആളുകളുണ്ട് നമ്മുടെ പരിചയത്തിലുള്ള ആളുകൾ. അവിടെ ഒന്നുമില്ലാതെ എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലേക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അവരാരോടൊന്നും പറയില്ല. എങ്ങനെ പറയും? കാരണം UK-യിലല്ലേ, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പല ജീവിതത്തിൽ പല പ്രത്യാശകളും പ്രതീക്ഷകളും കാൽക്കുലേഷനുകളും കണക്കൂട്ടലുകളും അതിനപ്പുറം ഈ ഒരു ലേബലിൽ വെച്ചിട്ട് മറ്റ് പലതും നേടിയെടുക്കാമെന്ന് കരുതിപ്പോയ ആളുകളും ധാരാളമുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സദയം, ഞാനിങ്ങനെ ഓപ്പണായിട്ട് തുറന്ന് പറയുന്നുണ്ട്, സദയം ക്ഷമിക്കുക, നോക്കിയും കണ്ടും മാത്രം യാത്ര തിരിക്കുക. അല്ലെങ്കിൽ അവിടെ പോയി അവിടുത്തെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അവിടെ പട്ടിണി കിടക്കേണ്ടി വരും. നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ ചെയ്യാൻ പാടില്ലാത്ത പലതും നമ്മൾ ചെയ്യേണ്ടി വരും.
എന്തിനേറെ നമ്മളെ തന്നെ നമുക്ക് ചിലപ്പോൾ വിൽക്കേണ്ടി വന്നിരുന്ന അവസ്ഥ അവിടെ വന്നു ചേരാം. ഇത് ഞാൻ അതിശയോക്തി പറഞ്ഞതല്ല. ഇവൻ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ പോലും നമ്മളത് ഗതി കെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്കാണ്. അപ്പോൾ ചിലപ്പോൾ വിമർശനങ്ങൾ വരുമായിരിക്കും, അയ്യോ യു കെയിലൊക്കെ പോകുന്നവരൊക്കെ എല്ലാവരും അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് പറയുമായിരിക്കും. അതിനൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. അവനവൻ ശ്രദ്ധിച്ചാൽ അവനവന് കൊള്ളാമെന്ന് നമ്മൾ മറക്കാതിരിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വീണ്ടും ഇതുപോലെയുള്ള നേർക്കാഴ്ചകളുമായി സത്യത്തിൻ്റെ നേരറിവുകളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കാം. ദയവായി നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. തന്നെയുമല്ല, യു കെയിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ നന്നായിട്ട് യൂണിവേഴ്സിറ്റിയിലുള്ള ഡീറ്റെയിൽഡായിട്ട് പോവുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ടൊന്ന് സ്റ്റഡി നടത്തുകയും മറ്റുള്ളവരോട് ചോദിക്കുകയും ആ ലിങ്കുകളിലൊക്കെ പോയിട്ട് അവിടെ പോയി വന്നവരുണ്ടോ അതൊക്കെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്താൽ നമ്മൾക്ക് എല്ലാവർക്കും അത് ഗുണകരമായിരിക്കും. നമ്മളും വേദനയില്ലാതെ കഴിയും, നമ്മുടെ ഫാമിലിയും വേദനയില്ലാതെ കഴിയും, നമ്മുടെ രാജ്യത്തിനും തലവേദന ഇല്ലാതിരിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.